നമസ്കാരം. ഇന്ന് ഓഗസ്റ്റ് എട്ട് വ്യാഴാഴ്ചയാണ്, കർക്കടകം ഇരുപത്തിനാല്. പാരീസ് ഒളിമ്പിക്സിലെ തിരിച്ചടിക്ക് പിന്നാലെ വിരമിക്കൽ പ്രഖ്യാപനവുമായി വിനേഷ് ഫോഗട്ട് എന്ന വാർത്തയാണ് ഈ പ്രഭാതത്തിൽ ഏറ്റവും ദുഃഖകരമായ, നിരാശപ്പെടുത്തുന്ന, ഇന്ത്യക്കാരെ സംബന്ധിച്ച് ഏറ്റവും അഭിമാനമായി മാറിയ പെൺകുട്ടിയാണ് ഈ രീതിയിൽ ഇന്നലെയുണ്ടായ തിരിച്ചടി, അതിനുശേഷം വരുന്ന ഈ വാർത്ത തീർച്ചയായിട്ടും വളരെ നിരാശപ്പെടുത്തുന്നു. ഈ പ്രഭാതത്തിലെത്തുന്ന ഏറ്റവും സങ്കടകരമായ വാർത്ത. ഒപ്പം തന്നെ വയനാട്ടിലേക്ക് പോകണം. ചൂരൽമലയിലും മുണ്ടക്കൈയിലും ഉരുൾപൊട്ടലിൽ കാണാതായവർക്കായുള്ള തെരച്ചിൽ ഇന്ന് പത്താം ദിവസത്തിലേക്ക് കടക്കുകയാണ്. ഇന്നലെ നടത്തിയ തെരച്ചിലിൽ മൃതദേഹങ്ങളൊന്നും കണ്ടെത്തിയില്ല. അവശേഷിക്കുന്ന പ്രദേശങ്ങളിൽ വ്യാപകമായ തെരച്ചിലാണ് ഇന്നുണ്ടാവുക. ഇതുൾപ്പെടെയുള്ള നിരവധി വാർത്തകളുണ്ട്. ആദ്യം തലക്കെട്ടുകളിലേക്ക്. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയിലേക്ക് ആദ്യം പോവുകയാണ്. ഒളിമ്പിക്സ് തിരിച്ചടിക്ക് പിന്നാലെ വിരമിക്കൽ പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഗുസ്തി താരം വിനേഷ് ഫോഗട്ട്. തന്റെ സ്വപ്നങ്ങൾ തകർന്നുവെന്നും ഇനി തനിക്ക് കരുത്ത് ബാക്കിയില്ലെന്നും വിനേഷ് ഫോഗട്ട് എക്സിൽ കുറിച്ചു. അനിൽ വാസുദേവ് ചേരുന്നുണ്ട് സ്പോർട്സ് ഡെസ്കിൽ നിന്ന്. അനിൽ, ഏറ്റവും സങ്കടകരമായ വാർത്ത. എനിക്ക് തോന്നുന്നു ഈ കായിക പ്രേമികൾക്ക് മാത്രമല്ല, കായിക കായിക രംഗത്തെ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് മാത്രമല്ല, എല്ലാവരുടെയും ഇന്ത്യക്കാരുടെ ഒന്നടങ്കം അഭിമാനമായി മാറിയ ഒരാളാണ് ഈ രീതിയിൽ വിരമിക്കുന്നത്. സങ്കടകരമായ കാര്യമാണ്. ഒരു പക്ഷേ ഈ ഒളിമ്പിക്സിൽ ഏതെങ്കിലും ഒരു മത്സരത്തിൽ പരാജയപ്പെട്ടാണ് പിൻവാ വാങ്ങുന്നതെങ്കിൽ പോലും നമുക്കിത്ര വേദനയുണ്ടാകുമായിരുന്നില്ല. ഇന്നലെ ഒരു ചെറുചിരി പി ടി ഉഷയുടെ ഒപ്പം ആശുപത്രിയിൽ കണ്ടപ്പോൾ ഒരു ചെറുചിരി മുഖത്തുണ്ടായിരുന്നത് നമുക്ക് വലിയ പ്രതീക്ഷ നൽകുന്നുണ്ടായിരുന്നു. തളർന്നു പോകാതെ ഇനിയും ഒരു പോരാട്ടത്തിന് ആത്മവീര്യമുണ്ട് എന്ന് നമുക്ക് തോന്നുമായിരുന്നു. പക്ഷേ അതെല്ലാം അമ്പേ പരാജയപ്പെട്ടിരിക്കുന്നു. വല്ലാതെ നിരാശപ്പെടുത്തുന്നു ഇന്ന് വരുന്ന ഈ വിരമിക്കൽ പ്രഖ്യാപനം.
തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ്. വലിയ ദുഃഖമുണ്ടാക്കുന്ന ഒരു വിരമിക്കൽ പ്രഖ്യാപന വാർത്ത തന്നെയാണ് വന്നിരിക്കുന്നത്. വിനേഷ് ഫോഗട്ട് എന്ന് പറയുന്നത് ഇന്ത്യൻ ഗുസ്തി ചരിത്രത്തിലെ ഏറ്റവും മികച്ച താരങ്ങളിൽ ഒരാളാണ്. ഒരുപക്ഷെ ഇന്ത്യൻ വനിതാ ഗുസ്തി താരങ്ങൾക്കിടയിലെ പതാകവാഹകരിൽ ഒരാൾ എന്ന് തന്നെ വിശേഷിപ്പിച്ചാൽ പോലും തെറ്റില്ല. കാരണം അത്ര കണ്ട് മെഡലുകൾ, നേട്ടങ്ങൾ ഇന്ത്യക്കായി സമ്മാനിച്ച ഒരു താരമാണ്. പക്ഷെ അതിനപ്പുറം ഇന്നലെ ഒരു ദിനം അത്ര കണ്ട് പ്രധാനപ്പെട്ടതാണ്. ഇന്ത്യൻ കായിക ചരിത്രത്തിലെ ഏറ്റവും കറുത്ത ദിനം അല്ലെങ്കിൽ ഏറ്റവും നിരാശയുണ്ടാക്കുന്ന ദിനം തന്നെ നമുക്ക് വിശേഷിപ്പിക്കേണ്ടിയിരിക്കുന്നു. നിരവധി തവണ നമ്മൾ ക്രിക്കറ്റ് ലോകകപ്പിലും അല്ലെങ്കിൽ ഹോക്കിയിലും ഒക്കെ തന്നെ തോറ്റിട്ടുണ്ട്. അല്ലെങ്കിൽ മറ്റു പല കായിക മത്സരങ്ങളിലും ഈ ലോകകപ്പിലൊക്കെ തന്നെ നമുക്ക് പല തോൽവികളും നേരിട്ടിട്ടുണ്ട്. പി ടി ഉഷയുടെ മെഡൽ നേട്ടത്തെക്കുറിച്ച്, മെഡൽ നഷ്ടമായതിനെ കുറിച്ച്, മിൽഖാ സിംഗിന്റെ നഷ്ടത്തെക്കുറിച്ചൊക്കെ തന്നെ നമ്മൾ പലകുറി പറയുന്നതാണ്. പക്ഷേ അതിനേക്കാൾ അപ്പുറമുള്ള ഒരു നിരാശയാണ് ഇന്നലെ ഒളിമ്പിക് വേദിയിൽ നിന്ന്, പാരീസിൽ നിന്ന് നമുക്ക് ലഭിച്ചത്. അതായത് അനുവദിച്ചതിലും ഭാര കൂടുതൽ, വെറും നൂറ് ഗ്രാമിന്റെ കൂടുതലുള്ളത് കൊണ്ടാണ് വിനേഷ് ഫോഗട്ടിന് അയോഗ്യത കൽപ്പിക്കപ്പെടുകയും ഒടുവിൽ ഫൈനലിന് ഇറങ്ങുന്നതിന് ഏതാനും മണിക്കൂറുകൾ മുമ്പ് അയോഗ്യയാക്കപ്പെട്ടതോടെ ഉറപ്പിച്ചിരുന്ന ഒരു മെഡൽ, അത് സ്വർണമോ വെള്ളിയോ ഒരുപക്ഷെ മത്സരിച്ചിരുന്നെങ്കിൽ അമേരിക്കൻ താരം സാറ അന്നെതിരെ ഒരു മികച്ച റെക്കോർഡുണ്ട്. ഇതിനു മുമ്പ് ഏറ്റുമുട്ടിയ രണ്ട് തവണയും ജയിച്ചത് വിനേഷ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ ഉറച്ച ഒരു സ്വർണം തന്നെയാണ് നമുക്ക് നഷ്ടപ്പെട്ടു പോയത്. അതിനകത്ത് ഇന്ത്യ പ്രതികരിച്ചു നോക്കി, ഒരുപക്ഷെ അപ്പീലിന് പോലും ഒരു സാധ്യതയില്ലാത്ത ഒരു അവസ്ഥയായിരുന്നു. അങ്ങനെ വലിയ നിരാശയോടുകൂടിയാണ് നമ്മൾ ഈ വാർത്ത കേട്ടത്. രാജ്യം ഒന്നടങ്കം വിനേഷിനെ പിന്തുണയ്ക്കുന്ന കാഴ്ച കണ്ടു.
യെസ്,
രാഷ്ട്രപതി ഈ തന്റെ സങ്കടം രേഖപ്പെടുത്തുന്നുണ്ട്, പ്രധാനമന്ത്രി പറയുന്നുണ്ടായിരുന്നു, രാഹുൽ ഗാന്ധി പറയുന്നു. അപ്പോൾ തന്നെ പാർലമെന്റിൽ ഈ വിഷയം വരുന്നു. സമൂഹ മാധ്യമങ്ങൾ തുറക്കുമ്പോൾ, മൊബൈൽ വാട്സപ്പുകൾ തുറക്കുമ്പോൾ.
ശരി അനിൽ. അനിൽ വാസുദേവാണ് സ്പോർട്സ് ഡെസ്കിൽ നിന്ന് ഈ വിവരങ്ങളുമായി ചേർന്നത്. ഇനിയൊരു പുനഃപരിശോധനയുണ്ടാകുമോ ഈ തീരുമാനമെന്നുള്ള കാര്യമൊക്കെ വരും മണിക്കൂറിൽ നമുക്കറിയാം. ഏതായാലും രാവിലെ വന്ന ഈ വാർത്ത വളരെ നിരാശപ്പെടുത്തുന്നു. ഇനി നമ്മൾ വയനാട്ടിലേക്ക് പോവുകയാണ്. ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ കാണാതായവരെ കണ്ടെത്താനുള്ള തെരച്ചിൽ ഇന്ന് പത്താം ദിവസത്തിലേക്ക് കടക്കുകയാണ്. വയനാട് ചൂരൽമലയിലും മുണ്ടക്കൈയിലും ഇന്നും തെരച്ചിൽ തുടരുകയാണ്. നിലവിൽ ഉരുൾപൊട്ടലിൽ മരിച്ചവരുടെ എണ്ണം നാനൂറ്റി മൂന്നായിരിക്കുന്നു. ഇന്നലെ വിവിധ സംഘങ്ങളായി തെരഞ്ഞ് തെരച്ചിൽ നടന്നു. വിവിധ സംഘങ്ങളായാണ് തെരച്ചിൽ നടത്തിയെങ്കിലും മൃതദേഹങ്ങളൊന്നും തന്നെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. പ്രത്യേകം മാർക്ക് ചെയ്ത സ്ഥലങ്ങളിൽ പരിശോധന തുടരാനാണ് ഇപ്പോഴത്തെ തീരുമാനം. ശ്രീജിത്ത് ശ്രീകുമാരൻ ചേരുന്നുണ്ട് വയനാട്ടിൽ നിന്ന് വിവരങ്ങളുമായി. ശ്രീജിത്ത്, ഇന്നലെ നടത്തിയ തെരച്ചിലിൽ പരിശോധനയിൽ കാര്യമായി ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല. എങ്കിലും ഇപ്പോൾ തീർച്ചയായിട്ടും ഒരുപാട് പേർ ഇനിയും പരിശോധന നടത്തണം, ഇനിയും ഈ തെരച്ചിൽ തുടരണം. കാരണം അവരുടെ പ്രിയപ്പെട്ടവരെ ഒരുപാട് പേരെ കണ്ടെത്താനിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇന്നത്തെ തെരച്ചിൽ ഏത് രീതിയിലാകും പോവുക? എനിക്ക് തോന്നുന്നു കൂടുതൽ ഒന്ന് ഫോക്കസ് ചെയ്ത് തിരയേണ്ട ഒരു സമയം, അതിൽ നിന്ന് മാറിയിട്ട് അവസാന ലാപ്പിലേക്ക് കടക്കേണ്ട രീതിയിൽ, അവസാന ശ്രമം എന്നുള്ള രീതിയിൽ ഒരു വിശദമായ പരിശോധന, അതാണോ ഇന്നുണ്ടാവുക?
സ്മിത, തീർച്ചയായും. അതായത് ഇന്ന് കുറച്ചുകൂടി വിപുലമായ തരത്തിൽ ഉള്ള ഒരു തിരച്ചിൽ തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. അതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത്, ഇതുവരെ പ്രദേശവാസികളെ ആരെയും തന്നെ കൃത്യമായ രീതിയിൽ ഇവിടേക്ക് കൊണ്ട് കടത്തി വിട്ടിട്ടുണ്ടായിരുന്നില്ല. അതിൽ പ്രധാനമായും പറയുന്നത്, അങ്ങനെ അവർ ആ വീടുകളും മറ്റൊക്കെ കാണുന്ന സമയത്ത് അവർക്കുണ്ടാകുന്ന ഒരു ബുദ്ധിമുട്ടായിരുന്നു പറഞ്ഞിരുന്നത്. പക്ഷേ ഇനി അത് നോക്കിയിട്ട് കാര്യമില്ല. പ്രദേശവാസികളെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു തെരച്ചിൽ, അതായത് ഓരോ സംഘത്തിനോടൊപ്പവും ആ പ്രദേശത്തെ അറിയുന്ന ഒരാൾ ഉണ്ടാകുമെന്ന കൃത്യമായ ഒരു ധാരണ ഉള്ള ഒരാൾ വേണമെന്നാണ് ആവശ്യപ്പെടുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ പ്രദേശവാസികളെ കൂടി ഇതിലേക്ക് ഉൾപ്പെടുത്താൻ വേണ്ടിയുള്ള ഒരു തീരുമാനത്തിലേക്ക് കടന്നിട്ടുണ്ട് ഈ ഒരു ഘട്ടത്തിൽ. എന്തായാലും നമ്മൾ മനസ്സിലാക്കുന്നത് പ്രകാരമാണെങ്കിൽ രാവിലെ ഏഴു മണിയോടുകൂടി തന്നെ തിരച്ചിൽ ആരംഭിക്കുമെന്നറിയുന്നു. രക്ഷാപ്രവർത്തകർ, അതായത് സന്നദ്ധ സംഘടനകളും അതുപോലെ തന്നെ fire force, N D R F, സൈന്യമടക്കമുള്ള സംഘങ്ങൾ ഇവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും വ്യോമസേനയുടെ ഹെലികോപ്റ്റർ വഴിയുള്ള സൺറൈസ് വാലിയിലെ തെരച്ചിലും ഇന്ന് തുടരും, പത്താം നാളും തുടരും. ഇന്നലെയും സമാനമായ രീതിയിൽ ആ മേഖലകളിലൊക്കെ തന്നെ ആ തിരച്ചിൽ നടത്തിയിരുന്നു. പക്ഷേ കാര്യമായ രീതിയിൽ ഒന്നും തന്നെ കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും ഈ ഒരു ഘട്ടത്തിൽ തിരച്ചിലിൽ ഇപ്പോഴും ആശങ്കകൾ വേണ്ട. എന്തായാലും പൂർണ്ണമായി മൃതദേഹങ്ങൾ കണ്ടെടുത്ത ശേഷം മാത്രമേ തിരച്ചിൽ നിർത്തൂ എന്ന് സർക്കാർ പറയുന്നുണ്ട്. ഈ ഒരു ഘട്ടത്തിൽ അതിനുവേണ്ടിയുള്ള എല്ലാവിധ സജ്ജീകരണങ്ങളും ഒരുക്കുമെന്നും പറയുന്നുണ്ട്. ഇന്നലെ മന്ത്രിസഭ ക്ഷമിക്കണം ഈ ഉപസമിതി, മന്ത്രിമാരുടെ ഉപസമിതി വാർത്താ സമ്മേളനം നടത്തിയപ്പോഴും മാധ്യമപ്രവർത്തകർ എടുത്തു ചോദിക്കുന്നു, കാര്യമായ രീതിയിലുള്ള മൃതദേഹങ്ങളോ അല്ലെങ്കിൽ ശരീരഭാഗങ്ങളോ ഇപ്പോൾ ലഭിക്കുന്നില്ല, കഴിഞ്ഞ രണ്ട് ദിവസമായി ലഭിക്കുന്നില്ല, സ്വാഭാവികമായി തെരച്ചിൽ നിർത്തുമോ എന്നൊരാശങ്ക ആളുകൾക്കുണ്ട് എന്ന് ചോദിക്കുന്നു. അപ്പോൾ മന്ത്രിമാർ തന്നെയാണ് പറയുന്നത്. റവന്യൂ മന്ത്രി കെ രാജനും മന്ത്രി പി എ മുഹമ്മദ് റിയാസും അതിന് നൽകിയ മറുപടി ഒരു കാരണവശാലും നിർത്തില്ല, എന്തായാലും തിരച്ചിൽ തുടരുക തന്നെ ചെയ്യും, അത് ഈ നാടിന്റെ ആവശ്യമാണ്, ഉറ്റവരെയും ഉടയവരെയും കണ്ടെത്തുന്നവരെ തിരച്ചിൽ തുടരുമെന്നാണ് പറയുന്നത്. കഡാവർ ഡോഗ്സ്, സൈന്യത്തിന്റെ കഡാവർ ഡോഗ്സിന്റേതടക്കമുള്ള സാന്നിധ്യം ഇന്നലെ ഉണ്ടായിരുന്നു. സമാനമായ രീതിയിൽ മുണ്ടക്കൈയിലും അതുപോലെ തന്നെ പുഞ്ചിരിമട്ടിലും പുഞ്ചിരിമട്ടിലും മുണ്ടക്കൈയിലും ഒക്കെ ഏതാണ്ട് സ്മിത തിരച്ചിൽ ഒരു തൊണ്ണൂറ്റിയഞ്ച് ശതമാനത്തോളം പൂർത്തിയായി കഴിഞ്ഞു. പക്ഷേ ഏതെങ്കിലും തലത്തിൽ ഈ പാറയ്ക്കടിയിലോ മറ്റോ എന്തെങ്കിലും സാന്നിധ്യം, മനുഷ്യ ശരീരത്തിന്റെ സാന്നിധ്യമുണ്ടോ എന്ന് പരിശോധിക്കാൻ വേണ്ടിയുള്ള നടപടിക്രമങ്ങളിലേക്കാണ് പോകുന്നത്. എന്തായാലും ഏഴു മണിയോടുകൂടി രക്ഷാപ്രവർത്തകർ ഈ പ്രദേശങ്ങളിലേക്കൊക്കെ എത്തി എത്തിച്ചേരും. ഹിറ്റാച്ചി ഡ്രൈവർമാരടക്കം ഇവിടേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. തിരച്ചിൽ ഇന്നും പ്രതീക്ഷയുണ്ട്. ആരെങ്കിലുമൊക്കെയോ മണ്ണിനടിയിൽ നിന്ന് ഇന്നും കണ്ടെത്താനാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. സ്മിത
ശ്രീജിത്ത്, തീർച്ചയായിട്ടും ഈ കൂടുതൽ പരിശോധനകളിലേക്കൊക്കെ തന്നെ പോകുമ്പോൾ ആ അവിടെ ഈ മടങ്ങിയെത്തുന്നവരുടെ ഒരു വൈകാരികമായ ആ വല്ലാത്ത വേദനിപ്പിക്കുന്ന ദൃശ്യങ്ങളൊക്കെ തന്നെ ഇന്നലെ നമ്മൾ കണ്ടു. കാരണം ആദ്യം ജീവൻ കൈപിടിച്ചുള്ള ഓട്ടമാണ്, ജീവൻ എങ്ങനെയെങ്കിലും രക്ഷിക്കുക എന്നുള്ള ആദ്യ ഏറ്റവും ആദ്യം പരമപ്രധാനമായത് അത് തന്നെയാണ്. പക്ഷേ പിന്നീട് ഇനി ഓരോ ദിവസവും നമ്മൾ കാണുന്നവർക്ക് തന്നെ എത്ര വേദന ഉണ്ടാക്കുന്നു. അപ്പോൾ അവരുടെ ഒരു ജീവിതം, ഏറ്റവും പ്രിയപ്പെട്ടവരെല്ലാം പോയി തനിച്ചായി പോയവരുണ്ട്, അല്ലെങ്കിൽ ഇതുവരെ ഉണ്ടാക്കിയതെല്ലാം നഷ്ടപ്പെട്ട് ഒന്നുമില്ലാതെ നിൽക്കുന്നവരുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ ഒരു മാനസികാവസ്ഥ അതിനി ഒരു സാധാരണ നിലയിലേക്ക് ആകാൻ ഒരുപാട് കാലമെടുക്കുമെന്ന് നമുക്കറിയാം. പക്ഷേ ഏറ്റവും പ്രധാനമായി വേണ്ടത് അവർക്ക് വേണ്ട ജീവിക്കാൻ ആവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങൾ, അത്യാവശ്യമായ കാര്യങ്ങളെല്ലാം തന്നെ ഒരുക്കുക എന്നുള്ളതാണ്. ആ രീതിയിൽ കാര്യങ്ങളിലേക്ക് നമ്മൾ എപ്പോഴാകും കടക്കുക?
സ്മിത നേരത്തെ സ്മിത സൂചിപ്പിച്ച പോലെ തന്നെ വളരെ മാനസിക വിഷമം, അത് നമുക്ക് പറഞ്ഞറിയിക്കാൻ കഴിയില്ല. ഇപ്പോ ഞാൻ ഇവിടെ വന്ന സമയത്ത് നമ്മളോടൊപ്പം സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി, നമ്മളെ കൂടെ ഇങ്ങനെ കുറെ ദിവസങ്ങളായി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ഒരാളെ ഒരാളുമായി നമ്മളിങ്ങനെ സംസാരിക്കുന്നു. അപ്പോ എനിക്കറിയില്ല അദ്ദേഹത്തെ, അദ്ദേഹത്തിന്റെ ഒപ്പമുള്ള ആരൊക്കെയോ പോയിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. പക്ഷെ ആ വീട്ടിൽ അദ്ദേഹം നമ്മളോടൊപ്പം സംസാരിക്കുന്ന സമയത്ത് മനസ്സിലായത് ആ വീട്ടിൽ അദ്ദേഹത്തിന്റെ ഭാര്യ ഇല്ല, ഭാര്യ ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. പക്ഷെ അദ്ദേഹം ഇതുവഴിയൊക്കെ നടക്കുന്നുണ്ട്, ഇതുവഴിയൊക്കെ ഇങ്ങനെ പോകുന്നുണ്ട്. പുള്ളി നമ്മളോടൊക്കെ നല്ല രീതിയിൽ നോർമലായി തന്നെ സംസാരിക്കുന്നുണ്ട്. ബട്ട് അതൊരു തരം പ്രത്യേകതരം മാനസികാവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയിട്ടുണ്ട്. അത് കേവലം ആ ഒരു വ്യക്തിയുടേത് മാത്രമല്ല, ഒരുപാട് ആളുകൾ അത്തരത്തിൽ മാനസികമായി തകർന്ന് ഏതാണ്ട് ഒരു മരവിച്ച മനസ്സുമായൊക്കെ പോകുന്നൊരു കാഴ്ച നമുക്ക് ഈ മേഖലകളിൽ നിന്ന് പല മേഖലകളിൽ നിന്നും കാണാൻ കഴിഞ്ഞു. നമ്മളിവിടുത്തെ ഒരു കൗൺസിലേഴ്സിനോട് സംസാരിക്കുമ്പോൾ സംസാരിക്കുന്ന സമയത്ത്, സോഷ്യൽ വർക്കേഴ്സായ കൗൺസിലേഴ്സിനോട് സംസാരിക്കുന്ന സമയത്ത് അവർ പോലും പറയുന്നത് ഈ ക്യാമ്പിലുള്ള പലരും ഒന്ന് പൊട്ടിക്കരയാൻ പോലും മടിക്കുന്നു എന്നാണ്. ഇന്നലെയാണത്രേ ക്യാമ്പിൽ ഒരു സ്ത്രീ അവസാനം പറഞ്ഞു പറഞ്ഞ് അവസാനം പൊട്ടിക്കരഞ്ഞത്. അതായത് ഈ ക്യാമ്പിലുള്ള ആളുകൾക്ക് കൗൺസിലിംഗ് നൽകുക എന്ന് തന്നെയാണ് അതിനുള്ള മാർഗം. അതിനുവേണ്ടിയുള്ള സജ്ജീകരണങ്ങളെല്ലാം തന്നെ ഒരുക്കിയിട്ടുണ്ട് എന്ന് സർക്കാർ അറിയിച്ചിട്ടുണ്ട്. ഇത് കൂടാതെ പുനരധിവാസ പദ്ധതി എത്രയും പെട്ടെന്ന് ഇവരെ വാടക വീടുകളിലേക്ക് മാറ്റുക, അതിനുവേണ്ടിയുള്ള സ്ഥലം ഉടൻ തന്നെ കണ്ടെത്തുമെന്ന് സർക്കാർ അറിയിച്ചിട്ടുണ്ട്. അങ്ങനെ അത്തരത്തിലുള്ളൊരു ഇടപെടൽ ഉടൻ തന്നെ നടക്കും. പിന്നെ റീബിൽഡ് എന്ന പദ്ധതിയിലേക്ക് കടക്കുമ്പോൾ ഒരു വിപുലമായ പദ്ധതി തന്നെയായിരിക്കും. സർക്കാർ തന്നെ പറഞ്ഞത് അതൊരു ടൗൺഷിപ്പാണ്. അത് സർക്കാരിന്റെ മുൻകൈ സർക്കാർ മുൻകൈയെടുത്ത് അത് നടപ്പാക്കുമെന്ന് തന്നെയാണ് അറിയിച്ചിട്ടുള്ളത്. എന്തായാലും അതൊരു ഭാഗത്തു കൂടി നടക്കുമ്പോൾ ഇപ്പോൾ പ്രധാനപ്പെട്ട ആവശ്യം ഈ ക്യാമ്പിലുള്ളവരെ എത്രയും പെട്ടെന്ന് അവരുടെ സുരക്ഷാ സ്ഥാനങ്ങൾ, അധികകാലം ഇങ്ങനെ ക്യാമ്പിൽ കഴിയുന്നത് അത്ര നല്ല കാര്യമൊന്നുമല്ല, അത് ശരിയായ കാര്യവുമല്ല.
യെസ്
നമ്മളെപ്പോലെ ഒരു സംസ്ഥാനത്ത് പുരോഗമനമായിട്ടൊക്കെ ചിന്തിക്കുന്ന ഒരു നാട്ടിൽ കൂടെ കൂട്ടമായി ക്യാമ്പിലൊന്നും കഴിയുന്നത് അത്ര ശരിയായ കാര്യമൊന്നുമല്ല. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് അവർക്ക് ഒരു വാസസ്ഥലം ഒരുക്കി കൊടുക്കുക എന്നാണ് അതിന് വേണ്ട.
ശ്രീജിത്ത്, അത് അങ്ങനെ തന്നെയാണ്. അവർക്ക് ജീവിതത്തിലേക്ക് മടങ്ങി വരാൻ, സാധാരണ ജീവിതത്തിലേക്ക് മടങ്ങി വരാനുള്ള എല്ലാ പിന്തുണയും അതിനുവേണ്ട അടിസ്ഥാന സൗകര്യങ്ങളും സംവിധാനങ്ങളും ഒക്കെ ഒരുക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായും നമ്മൾ ചെയ്യേണ്ടത്. ഇന്നിപ്പോൾ പത്താം ദിവസത്തിലേക്ക് കടക്കുകയാണ് തിരച്ചിൽ. തിരച്ചിൽ ഇന്നും തുടരും. അവിടെ പ്രദേശവാസികളെ കൂടി ഉൾപ്പെടുത്തിയാകും തെരച്ചിൽ പുരോഗമിക്കുക. ശ്രീജിത്ത് ശ്രീകുമാരനാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്. മുണ്ടക്കൈ ദുരന്തത്തിൽ മുറിവുണങ്ങാത്ത നിരവധി കുടുംബങ്ങളാണ് ദുരിതാശ്വാസ ക്യാമ്പുകളിലുള്ളത്. മുണ്ടക്കൈ സ്കൂളിന് സമീപത്തെ ഷബീറിന്റെ നഷ്ടങ്ങൾ തീർത്താൽ തീരാത്തതാണ്. വീട് പൂർണ്ണമായും നഷ്ടമായ ഷബീറിന്റെ ഉപജീവന മാർഗമായ ഓട്ടോറിക്ഷ ഉരുൾപൊട്ടലിൽ നശിച്ചു.
വലിയ സ്വപ്നങ്ങൾ ഒന്നുമില്ലാതെ ഈ ഓട്ടോ ഓടിച്ച് കിട്ടുന്ന വരുമാനം കൊണ്ട് മാത്രം ഉപജീവനം നടത്തി പ്രായമായ ഉപ്പയെയും ഉമ്മയെയും ഭാര്യയെയും പിഞ്ചു കുഞ്ഞിനെയും സംരക്ഷിച്ചിരുന്നത് ഷബീറാണ്. എന്നാൽ മുണ്ടക്കൈ ദുരന്തം ഇവരുടെ ജീവിതം കീഴ്മേൽ മറിച്ചു. ഉപജീവനമായിരുന്ന ഓട്ടോ തകർന്ന് തരിപ്പണമായി. ക്യാമ്പിൽ നിന്നിറങ്ങുമ്പോൾ എന്ത് ചെയ്യണമെന്നറിയില്ലെന്ന് ഷബീർ.
ഓട്ടോറിക്ഷ എല്ലാം പോയി തവിടുപൊടിയായി കിടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ മറ്റേ ജീവിതം പോറ്റുന്ന ഓട്ടോറിക്ഷയിലാണ്. അപ്പോൾ എനിക്കുള്ളത് ഇപ്പോൾ ഒരു വയസ്സാവാത്ത കുട്ടിയാണുള്ളത്. അവരൊക്കെ നോക്കിയത് ഓട്ടോറിക്ഷ ഓടിയിട്ടാണ്. അപ്പോൾ ആ സ്ഥലങ്ങൾ ഇടിഞ്ഞു വന്നപ്പോൾ എൻ്റെ ഓട്ടോറിക്ഷയും എല്ലാം പോയി, ജീവിതമാർഗം മൊത്തത്തിൽ പോയിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ എന്ത് ചെയ്യണമെന്ന് അറിയാണ്ട് നിൽക്കുകയാണ് ഇപ്പോൾ.
ലോൺ എടുത്താണ് ഓട്ടോ വാങ്ങിയത്. ഇരുപത്തി ഒൻപതിനായിരം രൂപ ഇനിയും തിരിച്ചടവുണ്ട്. കഴുത്തിലെ മുഴ കാരണം ഭാരിച്ച ജോലി ചെയ്യാൻ സാധിക്കില്ല.
മുഴ ഓപ്പറേഷൻ ചെയ്ത് നീക്കണമെങ്കിൽ അതിനും വേണം വലിയൊരു തുക. സുമനസ്സുകളുടെ സഹായമുണ്ടെങ്കിലേ ഉരുൾ വിഴുങ്ങിയ ഇവരുടെ ജീവിതം ഇനി മുന്നോട്ടു പോകൂ.
അപ്പോൾ നമ്മളിങ്ങനെ കുനിഞ്ഞിങ്ങനെ നിൽക്കുമ്പോഴേ എനിക്കിങ്ങനെ ഇരിക്കുമ്പോൾ ബ്ലഡ് തലയിൽ കയറിയിട്ട് എനിക്ക് തലകറക്കം വരും. അപ്പോൾ അതൊന്ന് തൽക്കാലം ഓപ്പറേഷൻ ചെയ്യുന്നവരെ നിയന്ത്രിക്കാൻ വേണ്ടി വണ്ടി എടുത്തത്. എനിക്ക് പോകാനൊരു വഴിയില്ല, എവിടേക്കാണ് പോകുന്നത് അറിയില്ല. ഞങ്ങളിവിടെ നിൽക്കുകയാണ് ഇപ്പോൾ. അപ്പോൾ എന്തെങ്കിലും വഴി ഉണ്ടാവും വെച്ച് നിൽക്കുകയാണ്. വേറെ പോകാനൊരു സ്ഥലവും ഒന്നും ബാക്കിയല്ല. ചെറിയ കുട്ടിയെ വെച്ചിട്ട് എങ്ങോട്ട് പോകേണ്ടതെന്ന് അറിയുന്നില്ല.
മുണ്ടക്കൈ സ്കൂളിന് സമീപത്താണ് ഷബീറും കുടുംബവും താമസിച്ചിരുന്നത്. ഉണ്ടായിരുന്ന വീട് പൂർണ്ണമായും തകർന്നു. പ്രായമായ മാതാപിതാക്കളുമായി ദുരിതാശ്വാസ ക്യാമ്പിൽ കഴിയുകയാണ് ഷബീർ. മുഹമ്മദ് അർഷാഖിനൊപ്പം ഷഹദ് റഹ്മാൻ, ട്വന്റി ഫോർ വയനാട്.
ഷബീറിനെ തീർച്ചയായിട്ടും എല്ലാവരും ഒത്തുചേർന്ന് സഹായിക്കുമെന്നുള്ള പ്രതീക്ഷ തന്നെയാണ് നമുക്കുള്ളത്. നമ്മൾ ഓരോ ദിവസമായി ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. എത്രയും പെട്ടെന്ന് തന്നെ ഒത്തൊരുമിച്ച് നിന്ന് ഷബീറിന് ഈ ഒരു ഉപജീവന മാർഗമായ ഓട്ടോറിക്ഷ പോയി എന്നുള്ളതാണ് ഏറ്റവും വേദനിപ്പിക്കുന്നത് ഷബീറിനെ സംബന്ധിച്ചിടത്തോളം. പ്രായമായ മാതാപിതാക്കളെ നോക്കണം, അതിനുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കാൻ എല്ലാവരും കൈകോർത്ത് നിൽക്കും എന്ന പ്രതീക്ഷ തന്നെയാണ് ഉള്ളത്. ഇനി മറ്റൊരു റിപ്പോർട്ടിലേക്ക് കൂടി പോകുമ്പോൾ വയനാടിനായി കൈകോർത്ത് പത്തനംതിട്ടയിലെ ഒരു കൂട്ടം ഓട്ടോറിക്ഷ തൊഴിലാളികളും. ഒരു ദിവസം ഓട്ടോറിക്ഷ ഓടിക്കിട്ടിയ തുകയാണ് പത്തനംതിട്ട പ്രസ് ക്ലബ് റോഡിലെ ഓട്ടോറിക്ഷ തൊഴിലാളികൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറിയത്.
പത്തനംതിട്ട പ്രസ് ക്ലബ് റോഡിലെ ഓട്ടോറിക്ഷ തൊഴിലാളികളുടെ ബുധനാഴ്ച സർവീസ് വയനാടിന് വേണ്ടിയാണ്. തങ്ങളാൽ കഴിയുന്ന തുക മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകുകയായിരുന്നു ലക്ഷ്യം.
ഈ ദുരന്തം ഞങ്ങളെ വളരെയേറെ വേദനിപ്പിച്ചു. എന്നിരുന്നാൽ തന്നെയും ഞങ്ങളുടെ പരിമിതമായ സാഹചര്യത്തിൽ നിന്നുകൊണ്ട് ഞങ്ങൾക്കുണ്ടാക്കുന്ന ഉണ്ടാക്കാൻ കഴിയാവുന്ന ഒരു ഫണ്ട് പിരിച്ച് ഞങ്ങൾ നൽകുകയാണ്. ഈ ഒരു അവസരത്തിൽ ഞങ്ങൾ അവരോടൊപ്പം വേദനയോട് കൂടി ഞങ്ങൾ അവരുടെ വേദനയോടൊപ്പം ഞങ്ങൾ ചേരുകയാണ്. അവരുടെ കണ്ണീരോടൊപ്പം അവരുടെ വേദനയോടൊപ്പം ഞങ്ങൾ.
ഒരു ദിവസം ഓടിക്കിട്ടിയ ഇരുപത്തി മൂവായിരം രൂപ ഓട്ടോറിക്ഷ തൊഴിലാളികളിൽ നിന്ന് പത്തനംതിട്ട നഗരസഭാ ചെയർമാൻ സക്കീർ ഹുസൈൻ ഏറ്റുവാങ്ങി.
ഒരു നാടാകെ ഇത്തരത്തിൽ ദുരന്തമുഖത്ത് നിൽക്കുമ്പോൾ തങ്ങളുടെ സമ്പാദ്യമോ ജീവിത ഉപാധിയോ എന്നുള്ളതല്ല, മറിച്ച് തങ്ങൾക്കാവുന്ന നിലയിൽ വയനാടിനോടൊപ്പം നിൽക്കുക, കേരളത്തിൻ്റെ ആ സംസ്കാരം ഉയർത്തിപ്പിടിക്കുക എന്ന മഹനീയമായ മാതൃകയാണ് ഇവിടെ നിർവഹിക്കപ്പെട്ടിട്ടുള്ളത്.
തുക ഉടൻ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറും. ഒരു ജനത മുഴുവൻ അതിജീവനത്തിന് ശ്രമിക്കുമ്പോൾ തങ്ങളാൽ കഴിയുന്നത് ചെയ്യുക എന്ന പഴമൊഴി യാഥാർത്ഥ്യമാക്കുകയാണ് പത്തനംതിട്ടയിലെ ഈ ഓട്ടോറിക്ഷ ഡ്രൈവർമാർ. Twenty four Pathanamthitta.
Wayanad ഉരുൾപൊട്ടൽ ദുരന്ത ബാധിതരെ സഹായിക്കാൻ ഡിവൈഎഫ്ഐ നടത്തുന്ന ആക്രി ചലഞ്ചിന്റെ ഭാഗമായി അഗ്നിരക്ഷാസേന ഉദ്യോഗസ്ഥൻ കോഴിക്കോട് മുക്കം സ്വദേശിയായ കെ ടി ജയേഷ് തന്റെ ബൈക്കാണ് കൈമാറിയത്. Thiruvambady M L A Linto Joseph bike ഏറ്റുവാങ്ങി.
മുക്കം കാഞ്ഞിരമുഴി സ്വദേശിയും തിരൂർ അഗ്നിരക്ഷാ നിലയത്തിലെ ഉദ്യോഗസ്ഥനുമായ കെ ടി ജയേഷാണ് താൻ ഉപയോഗിക്കുന്ന ബൈക്ക് ഡിവൈഎഫ്ഐ കൂടരഞ്ഞി മേഖലാ കമ്മിറ്റിക്ക് കൈമാറിയത്. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയനാളുകളിൽ ഉൾപ്പെടെ രക്ഷാപ്രവർത്തനത്തിന്റെ ഭാഗമായ ജയേഷിന് ഇത്തവണ ചൂരൽമല, മുണ്ടക്കൈ, പുഞ്ചിരിവട്ടം എന്നിവിടങ്ങളിലെ രക്ഷാപ്രവർത്തനത്തിന്റെ ഭാഗമാകാൻ കഴിഞ്ഞില്ല. നേരിട്ട് അവരെ സഹായിക്കാനായില്ലെങ്കിലും ദുരന്തത്തിൽ ഇരയായവരെ ചേർത്തു നിർത്താനാണ് തന്നാലാകുന്ന സഹായം ചെയ്യുന്നതെന്ന് ജയേഷ് പറഞ്ഞു.
എനിക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. കോഴിക്കോട് സ്റ്റേഷനിൽ നിന്ന് ടാസ്ക് ഫോഴ്സാണ് എന്നെ വിവരം അറിയിക്കുന്നത്. അപ്പോൾ ഇനി ഞാൻ റെഡിയായി നിന്നു. റെഡിയായി നിന്ന് ഞാൻ ബൈക്ക് എടുത്ത് ഇറങ്ങി. ബൈക്ക് എടുത്ത് ഇറങ്ങിയപ്പോൾ അവിടെ ഫുള്ള് വെള്ളമാണ്, എനിക്ക് പോകാൻ കഴിഞ്ഞിട്ടില്ല. അപ്പം പിറ്റേ ദിവസമാണ് ഞാൻ പുറത്തേക്ക് ഇറങ്ങുന്നത്. ആ ഇറങ്ങിയിട്ട് ഞാൻ നേരെ പോകുന്നത് തിരൂർ നിലയത്തിലേക്കാണ്. ഞാനിപ്പോൾ മുക്കത്തല്ല വർക്ക് ചെയ്യുന്നത്, തിരൂരേക്കാണ്. തിരൂരിൽ നിന്ന് എനിക്ക് നിലമ്പൂർ മേഖലയിലാണ് എനിക്ക് വർക്ക് ചെയ്യാൻ കഴിഞ്ഞത്. പിന്നെ വീട്ടിലിപ്പോൾ രണ്ട് വണ്ടികളുണ്ട്. ഒന്ന് അച്ഛന് സുഖമില്ലാത്തത് കാരണം ഇനി ആ വണ്ടി ഉപയോഗിക്കാം, ഇതൊരു നല്ലൊരു കാര്യത്തിന് വേണ്ടി കൊടുക്കാമെന്ന് വെച്ചു.
ജയേഷിൻ്റേത് മാതൃകാപരമായ പ്രവൃത്തിയെന്ന് M L A Linto Joseph.
Jayesh ഉപയോഗിച്ചുകൊണ്ടിരുന്ന അദ്ദേഹത്തിന്റെ സ്വന്തം വാഹനം ഡിവൈഎഫ്ഐ നിർമ്മിച്ചു നൽകുന്ന സ്നേഹ വീടിലേക്ക് കൈമാറിയ ഒരു മനോഹരമായിട്ടുള്ളൊരു ചിത്രമാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. സാധാരണ ആക്രി ചലഞ്ച് എന്ന് പറയുമ്പോൾ ഉപയോഗശൂന്യമായിട്ടുള്ള വാഹനങ്ങളാണ് കൈമാറുന്നതെങ്കിൽ താൻ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന വാഹനം ഓടിച്ചു കൊണ്ടുവന്ന് ഇവിടെ കൈമാറുന്നു എന്നുള്ളത് അദ്ദേഹം നടത്തുന്ന ഏറ്റവും മികവുറ്റ ഒരു പ്രവർത്തനമാണ്.
പരിപാടിയിൽ കൂടരഞ്ഞി പഞ്ചായത്ത് പ്രസിഡന്റ് ആദർശ് ജോസഫ്, ഡിവൈഎഫ്ഐ മേഖലാ പ്രസിഡന്റ് കെ വിപിൻ തുടങ്ങിയവർ പങ്കെടുത്തു. Twenty four Kozhikode.
Puthumala Kavalappara ദുരന്തത്തിന് അഞ്ചാണ്ട് തികയുകയാണിന്ന്. എഴുപത്തിയാറ് പേരുടെ ജീവനെടുത്ത ഉരുൾപൊട്ടലിന്റെ ഓർമ്മകളിൽ നിന്ന് കരകയറുകയാണ് പ്രദേശവാസികൾ.
രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റ് എട്ട് കവളപ്പാറയുടെയും പുത്തുമലയുടെയും വിധി മാറ്റിയെഴുതിയ ദിവസം. രാത്രി ഏഴ് നാൽപ്പത്തിയഞ്ചിന് മലപ്പുറം നിലമ്പൂർ കവളപ്പാറയിലാണ് ആദ്യം ഉരുൾപൊട്ടിയത്. മണിക്കൂറുകളുടെ വ്യത്യാസത്തിൽ വയനാട് പുത്തുമലയെയും ഉരുൾ വിഴുങ്ങി. കവളപ്പാറയിൽ ജീവൻ നഷ്ടമായത് അൻപത്തിയൊൻപത് പേർക്ക്. കനത്ത മഴയിൽ മുത്തപ്പൻ കുന്നിന്റെ ഒരു ഭാഗം താഴേക്ക് പതിക്കുകയായിരുന്നു. പിന്നാലെ പുത്തുമലയിലെ പച്ചക്കാട് മലയിലും ഉരുൾപൊട്ടി. ഇവിടെ ജീവൻ നഷ്ടപ്പെട്ടത് പതിനേഴ് പേർക്ക്. കവളപ്പാറയിൽ പതിനൊന്ന് പേരും പുത്തുമലയിൽ അഞ്ചുപേരും ഇപ്പോഴും കാണാമറയത്ത്. അന്നും ആയിരം രക്ഷാകരങ്ങൾ കവളപ്പാറയിലേക്കും പുത്തുമലയിലേക്കും നീണ്ടിരുന്നു. വലിയ ദുരന്തമൊഴിവാക്കാൻ മൈക്കുമെടുത്തു വിളിച്ചുകറങ്ങിയ ജനപ്രതിനിധി, മണ്ണിനടിയിൽ പെട്ടുപോയ ഓരോ മനുഷ്യരെയും തേടി നടന്ന സന്നദ്ധ പ്രവർത്തകർ, സൈന്യവും ഫയർഫോഴ്സും അങ്ങനെ മനുഷ്യത്വത്തിന്റെ ആയിരം കരങ്ങൾ. ചൂരൽമല മുണ്ടക്കൈ ദുരന്തത്തിൽ ജീവൻ നഷ്ടമായവർക്ക് കൂട്ടക്കുഴിമാടങ്ങളൊരുക്കിയത് പുത്തുമലയിലാണ്. പുത്തുമലയിൽ നിന്ന് വെറും മൂന്ന് കിലോമീറ്റർ മാത്രമാണ് ചൂരൽമലയിലേക്കുള്ളത്.
മുണ്ടക്കൈയിലേക്കാകട്ടെ അഞ്ചു കിലോമീറ്റർ ദൂരവും. അപകടത്തിൽ നിന്ന് തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടവർ ഇപ്പോഴും പുത്തുമലയിലും കവളപ്പാറയിലുമുണ്ട്. വിളിപ്പാടകലെ നടന്ന വൻ ദുരന്തം വീണ്ടും അവരെ ആ ദിനം ഓർമ്മിപ്പിക്കുന്നു. Research desk twenty four.
Kozhikode Vilangad ഉരുൾപൊട്ടലിൽ വിറങ്ങലിച്ചപ്പോൾ നാട്ടുകാരുടെ അഭയകേന്ദ്രം രണ്ട് വീടുകളായിരുന്നു. മുല്ലക്കുന്നേൽ ജോണിയുടെയും കടവൂർ സണ്ണിയുടെയുമായിരുന്നു ആ വീടുകൾ. സ്വന്തമെന്ന് കരുതിയതെല്ലാം ഒലിച്ചു പോകുന്നത് ഒരു നുറുങ്ങുവെട്ടത്തിൽ കണ്ടത് അവർ ഈ വീടുകളിലിരുന്നായിരുന്നു.
വയനാടിനെ കണ്ണീരിലാഴ്ത്തിയ അതേ സമയത്താണ് വിലങ്ങാടും ഉരുൾപൊട്ടിയത്. ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ചെറുതും വലുതുമായ നിരവധി ഉരുളുകൾ കുത്തിയൊലിച്ചു. വീടുകളും കൃഷിയിടങ്ങളും ഇല്ലാതായെങ്കിലും ഒരാൾക്ക് മാത്രമാണ് ജീവൻ നഷ്ടമായത്. ദുരന്തത്തിന്റെ വ്യാപ്തി കുറയാൻ കാരണം ഈ വീടുകളായിരുന്നു. നീർച്ചാലുകളിൽ വെള്ളം കുത്തിയൊലിക്കാൻ തുടങ്ങിയതോടെ പ്രദേശത്തെ അൻപതിലധികം കുടുംബങ്ങൾ ആദ്യം സണ്ണിയുടെ വീട്ടിലെത്തി.
വെള്ളത്തിൻ്റെ ഒഴുക്ക് കൂടുന്നത് കണ്ട് അപ്പോൾ ഞങ്ങളെല്ലാവരെയും വിളിച്ച് എഴുന്നേൽപ്പിച്ച് ഇവിടെ വീട്ടിൽ കൊണ്ട് നിർത്തി.
അത്ഭുതകരമായിട്ട് രക്ഷപ്പെട്ടു എന്ന് പറയാം, സത്യമായിട്ടും പറയാം. കാരണം പിന്നീട് വന്ന ഉരുളൊക്കെ നമുക്ക് ഭയാനകമായ രീതിയിലായിരുന്നു. പന്ത്രണ്ട് കുഞ്ഞു മക്കളുണ്ടായിരുന്നു, എൺപത്തിയഞ്ച് വയസ്സ് പ്രായമുള്ള മാതാപിതാക്കളുണ്ടായിരുന്നു. ഞങ്ങളെല്ലാം സുരക്ഷിതമായിട്ട് വീട് കൊണ്ട് രക്ഷപ്പെട്ടു. വീട്ടിൽ ഇൻവേർട്ടർ ഉണ്ടായിരുന്നതുകൊണ്ട് ഞങ്ങളെല്ലാം ലൈറ്റ് ഓൺ ചെയ്തിട്ടു. അപ്പോൾ ഈ വെള്ളം വരുന്നതും ഉരുൾ പൊട്ടിപ്പോകുന്നതും മാഷ് പോകുന്നതൊക്കെ നേരിൽ കാണാൻ പറ്റി.
വെള്ളവും ചെളിയും കല്ലുകളും വീട്ടിലേക്ക് അടിച്ചു കയറാൻ തുടങ്ങിയതോടെ ശ്വാസമടക്കിപ്പിടിച്ചവർ തൊട്ടടുത്തുള്ള ജോണിയുടെ വീട്ടിലെത്തി.
ഒരു മുന്നൂറ് മീറ്റർ അകലെ ആദ്യ ഉരുൾപൊട്ടലുണ്ടായി. ആ ഉരുൾപൊട്ടലുണ്ടായപ്പോൾ തന്നെ എല്ലാ വീടുകളിൽ നിന്നും മാറണം, സുരക്ഷിതമായ സ്ഥലത്തേക്ക് മാറണം എന്നാവശ്യപ്പെട്ടതുകൊണ്ടാണ് പതിനാലോളം വീടുകൾ ഈ പൂർണ്ണമായി നശിച്ചിട്ടും ഒരു പോറൽ പോലും ഏൽക്കാതെ എല്ലാവരെയും രക്ഷപ്പെടുത്താൻ കഴിഞ്ഞത്. സണ്ണിയുടെ വീട്ടിലേക്ക് വെള്ളം ഇരച്ചു കയറിയപ്പോൾ അവരെല്ലാം ഈ വെള്ളത്തിൽ കൂടി ചാടി എൻ്റെ വീട്ടിൽ വന്നു. ഈ ഇരുപത്തിനാല് മണിക്കൂർ, അതായത് രണ്ട് ദിവസത്തോളം ഇവിടെയായിരുന്നു അവർ താമസിച്ചത്. അതിലെനിക്ക് അഭിമാനം തോന്നുന്നു.
ജാതിയോ മതമോ രാഷ്ട്രീയമോ നോക്കാതെയുള്ള മലയാളിയുടെ മനുഷ്യത്വത്തിനു കൂടിയാണ് അന്ന് വിലങ്ങാട് സാക്ഷിയായത്.
സണ്ണിച്ചേട്ടനും ജോണിച്ചേട്ടനും അൻപതോളം കുടുംബങ്ങൾക്ക് അഭയകേന്ദ്രം ഒരുക്കിയില്ലായിരുന്നുവെങ്കിൽ വിലങ്ങാട്ടെ ദുരന്തത്തിന്റെ വ്യാപ്തി ഇരട്ടിയാക്കിയാനെ. കിടപ്പാടവും ഉപജീവനമാർഗവും നഷ്ടമായപ്പോഴും ജീവൻ തിരികെ കിട്ടിയതിൽ മാത്രമാണ് ഇവർക്ക് ആശ്വാസം. പ്രജ്വൽ സുരേഷിനും അഖിൽ കക്കോടിക്കുമൊപ്പം രാഹുൽ സുരേഷ്, ട്വന്റി ഫോർ, കോഴിക്കോട്.
ഇനി പാരീസ് ഒളിമ്പിക്സിലേക്കാണ്. പ്രതീക്ഷയോടെ നീരജ് ചോപ്ര.
പാരീസ് ഒളിമ്പിക്സിൽ മീരാഭായ് ചാനുവിനും മെഡലില്ല. വനിതകളുടെ നാൽപ്പത്തിയൊൻപത് കിലോ ഭാരോദ്വഹനത്തിൽ ഇന്ത്യൻ താരം നാലാം സ്ഥാനത്തായി. നൂറ്റി തൊണ്ണൂറ്റിയൊൻപത് പോയിന്റാണ് ചാനുവിന് നേടാൻ കഴിഞ്ഞത്. ചൈനീസ് താരത്തിനാണ് ഈ ഇനത്തിൽ സ്വർണം. ടോക്കിയോ ഒളിമ്പിക്സിലെ വെള്ളി മെഡൽ ജേതാവാണ് മീരാഭായ് ചാനു. മൂവായിരം മീറ്റർ സ്റ്റേപ്പിൾ ചേസിൽ അവിനാശ് സാബ്ലയും നിരാശപ്പെടുത്തി. എട്ട് മിനിറ്റ് പതിനാല് സെക്കൻഡിൽ ഫിനിഷ് ചെയ്ത അവിനാശ് പതിനൊന്നാം സ്ഥാനത്തായി. ട്രിപ്പിൾ ജമ്പിൽ മലയാളി താരം അബ്ദുള്ള അബൂബക്കറിനും ഫൈനലിന് യോഗ്യത നേടാൻ കഴിഞ്ഞില്ല. യോഗ്യതാ റൗണ്ടിൽ ഗ്രൂപ്പ് ബിയിൽ പതിമൂന്നാം സ്ഥാനത്തായി അബ്ദുള്ള അബൂബക്കർ. ഇനി മറ്റു ചില പ്രധാനപ്പെട്ട വാർത്തകളിലേക്ക് കൂടി കടക്കുകയാണ്. വഖഫ് ഭേദഗതി ബില്ല് ഇന്ന് പാർലമെന്റിൽ അവതരിപ്പിച്ചേക്കും. ബില്ലിന്റെ കോപ്പികൾ ഇന്നലെ പാർലമെന്റ് അംഗങ്ങൾക്ക് വിതരണം ചെയ്തിരുന്നു. വഖഫ് ബോർഡിന്റെ അധികാരങ്ങളിൽ നിയന്ത്രണങ്ങൾ കൊണ്ടുവരുന്നതാണ് പുതിയ വഖഫ് ബിൽ. ഭേദഗതിയുടെ ഉദ്ദേശം രാഷ്ട്രീയ പ്രേരിതമാണെന്ന് കോൺഗ്രസ് കുറ്റപ്പെടുത്തി. ഇന്ത്യ മുന്നണി ഘടകകക്ഷികളും ബില്ലിനെ പാർലമെന്റിൽ എതിർക്കും. നാൽപ്പതോളം ഭേദഗതികളാകും നിലവിലുള്ള വഖഫ് നിയമങ്ങളിൽ വരിക. ഭേദഗതികൾക്ക് കഴിഞ്ഞ ദിവസം ചേർന്ന കേന്ദ്രമന്ത്രിസഭായോഗം അനുമതി നൽകിയിരുന്നു. ഏത് ഭൂമിയും വഖഫ് ഭൂമിയാണെന്ന അവകാശവാദം ഉന്നയിച്ച് കണ്ടുകെട്ടാനുള്ള അധികാരങ്ങൾ പുതിയ ബില്ലിൽ നഷ്ടമാകും. സംസ്ഥാനത്ത് അമീബിക് മസ്തിഷ്ക ജ്വരം ഉണ്ടാകാനിടയായ സാഹചര്യം I C M R പഠിക്കും. ആരോഗ്യവകുപ്പിന്റെ ആവശ്യപ്രകാരമാണ് I C M ആറിന്റെ ഇടപെടൽ. ഇതിനായി പ്രത്യേക സംഘത്തെ നിയോഗിച്ചു. തിരുവനന്തപുരത്ത് രോഗം സ്ഥിരീകരിച്ച ആറു പേരാണ് മെഡിക്കൽ കോളേജിൽ ഇപ്പോൾ ചികിത്സയിലുള്ളത്. രോഗലക്ഷണങ്ങളോടെ രണ്ടുപേരെ ഇന്നലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇവരുടെ പരിശോധനാ ഫലം ഇന്ന് ലഭിച്ചേക്കും. രോഗം സ്ഥിരീകരിച്ച അഞ്ചു പേർക്കും നെയ്യാറ്റിൻകര കാവിൻകുളത്തിൽ നിന്നാണ് രോഗം ബാധിച്ചത് എന്നാണ് ആരോഗ്യവകുപ്പിന്റെ വിലയിരുത്തൽ. കുട്ടികളെ മാത്രം ബാധിക്കുന്ന അമീബിക് മസ്തിഷ്ക ജ്വരം മുതിർന്നവരിലേക്ക് എത്തിയതിന്റെ കാരണവും ആരോഗ്യവകുപ്പ് പരിശോധിക്കുന്നുണ്ട്. പേരൂർക്കട സ്വദേശിക്ക് എങ്ങനെ രോഗം ബാധിച്ചു എന്ന് ആരോഗ്യവകുപ്പിന് ഇതുവരെയും കണ്ടെത്താൻ കഴിഞ്ഞിട്ടുമില്ല. ഇനി മറ്റൊരു വാർത്തയിലേക്ക്. പെരിന്തൽമണ്ണ നിയമസഭാ തെരഞ്ഞെടുപ്പ് കേസിൽ ഹൈക്കോടതി വിധി ഇന്ന്. യു ഡി എഫ് സ്ഥാനാർത്ഥി നജീബ് കാന്തപുരത്തിന്റെ വിജയം ചോദ്യം ചെയ്ത് എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ പി മുഹമ്മദ് മുസ്തഫ നൽകിയ ഹർജിയിലാണ് വിധി. ഹർജിയിൽ കഴിഞ്ഞ ദിവസം വാദം പൂർത്തിയായിരുന്നു. മുന്നൂറ്റി നാൽപ്പത് പോസ്റ്റൽ വോട്ടുകൾ സാങ്കേതിക കാരണം പറഞ്ഞ് എണ്ണിയില്ലെന്നും ഇവയിൽ മുന്നൂറോളം വോട്ടുകൾ തനിക്ക് ലഭിക്കേണ്ടതാണ് എന്നുമാണ് ഹർജിക്കാരന്റെ വാദം. മുപ്പത്തിയെട്ട് വോട്ടുകൾക്കാണ് അന്ന് നജീബ് കാന്തപുരം വിജയിച്ചിരുന്നത്. കേസുമായി ബന്ധപ്പെട്ട നടപടിക്കിടെ തെരഞ്ഞെടുപ്പ് രേഖകൾ അടങ്ങിയ പെട്ടി കാണാതെ പോവുകയും ചെയ്തു. ഇത് പിന്നീട് മലപ്പുറം സഹകരണ സംഘം ജോയിന്റ് രജിസ്ട്രാറുടെ ഓഫീസിൽ നിന്ന് കണ്ടെത്തിയിരുന്നു. ഈ പെട്ടികൾ ഹൈക്കോടതിയിൽ എത്തിച്ച് പരിശോ പരിശോധനയും നടത്തിയിരുന്നു. രൂക്ഷമായ വെള്ളക്കെട്ട് മൂലം ദുരിതമനുഭവിക്കുകയാണ് തൃശൂർ മതിലകം ചെമ്പൈപ്പാടത്തെ മുപ്പതോളം കുടുംബങ്ങൾ. നവകേരള സദസ്സിൽ വരെ പരാതി നൽകിയിട്ടും ദുരിതക്കയത്തിൽ നിന്ന് ഇതുവരെയും മോചനമായിട്ടുമില്ല.
രണ്ട് പതിറ്റാണ്ടിലേറെയായി വെള്ളക്കെട്ടിന്റെ ദുരിതത്തിലാണ് മതിലകം പഞ്ചായത്തിലെ ഒൻപതാം വാർഡിൽ വരുന്ന ഈ പ്രദേശം. പെയ്ത്ത് വെള്ളത്തോടൊപ്പം ദേശീയപാതയ്ക്കരികിലെ കാനയിലൂടെ ഒഴുകുന്ന മലിനജലവും ചെമ്പൈപ്പാടത്ത് കെട്ടിനിൽക്കുന്നു. ഈ മലിനജലം നീന്തിയാണ് കുട്ടികൾ സ്കൂളിലേക്ക് പോകുന്നതും വരുന്നതും. മഴയൊന്നു ചാറിയാൽ അഭയം ബന്ധുവീടുകളാണ്. പ്രായമേറിയവരിൽ പലരും വീടുകളിൽ തന്നെ കഴിഞ്ഞുകൂടും. നിരന്തരം പരാതി നൽകിയിട്ടും പരിഹാരമുണ്ടായില്ല. തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കുമെന്ന് ഭീഷണി മുഴക്കിയതോടെ ജനപ്രതിനിധികൾ ഉൾപ്പെടെയെത്തി പരിഹാരം ഉറപ്പു നൽകിയതാണ്. പിന്നെ ഒന്നും ഉണ്ടായില്ലെന്ന് പ്രദേശവാസികൾ പറയുന്നു.
അഞ്ച് കൊല്ലം മുന്നേ ഞങ്ങളുടെ വോട്ട് ബഹിഷ്കരിക്കുന്നൊക്കെ പറഞ്ഞ് കൂടെ ഫ്ലെക്സൊക്കെ വെച്ച് ഈ അഞ്ച് കൊല്ലത്തിനുള്ളിൽ ഇതിലെല്ലാം വെള്ളക്കെട്ടിന് പരിഹാരം കാണിക്കുന്നൊക്കെ പറഞ്ഞ് എല്ലാവർക്കും കൊണ്ട് വോട്ട് ചെയ്യിച്ച് വോട്ട് ചെയ്തതിന് ശേഷം യാതൊരു സൊല്യൂഷനും ഉണ്ടായിട്ടില്ല. ഇപ്പോഴും വെള്ളക്കെട്ട് അതേ പൂർവ്വ ശക്തിയായിട്ട് തന്നെ.
പ്രദേശത്ത് കെട്ടിക്കിടക്കുന്ന മലിനജലത്തിൽ നിന്ന് എലിപ്പനി ബാധിച്ച് ഒരാളെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതോടെ കടുത്ത ഭീതിയിലാണ് നാട്ടുകാർ. കൊതുക് ശല്യവും രൂക്ഷമാണ്. കൊതുകുജന്യ രോഗങ്ങളിൽ നിന്ന് രക്ഷ നേടാൻ മലിനജലം കെട്ടിനിൽക്കുന്നത് ഒഴിവാക്കണമെന്ന് ആരോഗ്യവകുപ്പ് നിരന്തരം ബോധവൽക്കരിക്കുന്നതിന് ഇടയിലാണ് ചെമ്പൈപ്പാടത്തെ ഈ ദുരവസ്ഥ. Twenty four Thrissur.
പ്രഭാത വാർത്ത ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇനി good morning with R Sreekandan Nair കാണാം. എസ് കെ എൻ ചേരുന്നു. നമസ്കാരം.